സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമുക്കൊക്കെ പലപ്പോഴും പല ആഗ്രഹങ്ങളും നമ്മുടെ മനസ്സിലേക്ക് കടന്നുകൂടും. ആ ആഗ്രഹങ്ങൾ നിറവേറിയേ ഒക്കൂ, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ഉറപ്പായും നടക്കണം. എന്നാൽ അത് നടക്കുമോ ഇല്ലയോ എന്നൊക്കെ സന്ദേഹങ്ങളും ആശങ്കകളും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോഴാണ് നമ്മൾ ഈശ്വരനോട് കൂടുതൽ അടുക്കുന്നത്. മാനസികമായി ഒരു ബലം വർദ്ധിക്കുന്നതിന്, അതിനോടൊപ്പം തന്നെ ഒരു ശുഭാപ്തി വിശ്വാസം ഉണ്ടാകുന്നതിന്, ഇതൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളപ്പോൾ പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ തന്നെ ചെയ്യുന്നത്. ശിവഭക്തരായിട്ടുള്ള ആളുകളാണ് നിങ്ങൾ എങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതിന് വേണ്ടി ശിവക്ഷേത്രത്തിൽ നിങ്ങൾക്ക് കഴിപ്പിക്കുവാൻ സാധിക്കുന്ന, നേരാൻ സാധിക്കുന്ന ഒരു അത്ഭുത വിശേഷ വഴിപാടുണ്ട്. ആ വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ, ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ശിവഭക്തർക്ക് മാത്രമല്ല, വൈഷ്ണവ ഭക്തർക്കും മറ്റ് ഏത് ദേവതകളെ ആരാധിക്കുന്ന വ്യക്തികൾക്കും ശിവക്ഷേത്രത്തിൽ ഈ വഴിപാടുകൾ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ വിശേഷപ്പെട്ട ഈ വഴിപാട് എന്താണ്, എങ്ങനെയാണ് ഇതിൻ്റെ ചുട്ടവട്ടങ്ങൾ, ഇതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ വിശദമായി പറഞ്ഞു തരാം. വേറെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലെ വിശ്വാസ സംബന്ധമാർന്ന അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media പ്ലാറ്റ്ഫോമുകൾ നിങ്ങളൊന്ന് ഫോളോ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. അപ്പോൾ ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയിട്ട് നടക്കുമോ ഇല്ലയോ എന്നൊക്കെ ആശങ്ക നിങ്ങളുടെ മനസ്സിൽ കടന്നു വരുമ്പോൾ നടക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറുന്നതിന് വേണ്ടിയിട്ട് പ്രപഞ്ചനാഥനായ പരമേശ്വരന്റെ അനുഗ്രഹത്താൽ നമ്മുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ അത്ഭുതകരമായ ഒരു വഴിപാടുണ്ട്. വഴിപാടിനെ കുറിച്ച് പറയുന്നതിന് മുൻപ് ശിവഭഗവാൻ ആരാണ് എന്ന് നമ്മൾ ഒന്നറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. പ്രപഞ്ചത്തിൻ്റെയും നമ്മുടെയും രക്ഷിതാവായിട്ടാണ് ഭഗവാനെ വേദങ്ങളും പുരാണങ്ങളും പറയുന്നത്. ശിവമെന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മംഗളം എന്നാണ്. സംഹാരമൂർത്തിയാണ് പരമേശ്വരനെങ്കിലും ഭഗവാനെങ്കിലും ഭക്തവത്സലനാണ്. ഭഗവാനെ ആശ്രയിക്കുന്ന ഭക്തന്റെ രക്ഷയ്ക്കായി ഓടി വരുന്ന ദേവനാണ് പരമേശ്വരൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏത് ആഗ്രഹവും നിറവേറ്റുന്നതിന്, വളരെ വേഗത്തിൽ സാധിക്കുന്നതിന്, ക്ഷിപ്രം സാധിക്കുന്നതിന് നമുക്ക് ആശ്രയിക്കാവുന്ന ദേവനാണ് സാക്ഷാൽ പരമേശ്വരൻ അല്ലെങ്കിൽ ശിവശങ്കരൻ. ഭഗവാനുമായി ബന്ധപ്പെട്ടൊരു പദമുണ്ട്, അശുതോഷി എന്നാണ്. ഭഗവാനെ അപ്രകാരമാണ് വിശേഷിപ്പിക്കുന്നത്. വേഗത്തിൽ പ്രസാദിക്കുന്നവൻ എന്ന ആ ഒരു വിശേഷണമാണ് ഈ ഒരു വിശേഷ പദത്തിനുള്ളത്. അപ്പോൾ വളരെ പെട്ടെന്ന് പ്രസാദിക്കുന്ന ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. അതുപോലെ ക്ഷിപ്രകോപിയുമാണ് കേട്ടോ. എന്നിരിക്കലും നമ്മൾ പറയുന്ന മാത്രയിൽ മുൻപിൻ നോക്കാതെ അനുഗ്രഹം വാരിക്കോരി നൽകുന്ന ദേവനാണ് ഭഗവാൻ. ചന്ദ്രനെ ശിരസേറ്റിയവൻ, അതുപോലെ തന്നെ ഗംഗാദേവിയെ തിരുജടയിൽ ചൂടിയവൻ, നന്ദിയെ വാഹനമാക്കിയവൻ, നാഗത്തെ ഭൂഷണമാക്കിയവൻ, ഇങ്ങനെ പല വിധത്തിൽ പല ഭാവത്തിൽ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കും, ഭഗവാനെ ആരാധിക്കാൻ സാധിക്കും. അപ്പോ അങ്ങനെയുള്ള ഭഗവാനെ വളരെ വേഗത്തിൽ പ്രസാദിപ്പിക്കുവാനും ഭഗവാന്റെ അനുഗ്രഹത്താൽ നമ്മുടെ കഠിനമായ ആഗ്രഹങ്ങൾ പോലും വളരെ ലളിതമായി സാധിക്കുന്നതിനും നമുക്ക് ഭഗവാന് ചെയ്യുവാൻ സാധിക്കുന്ന വഴിപാടാണ് ധാര വഴിപാട്. ഒരുപാട് ധാരയുണ്ട്. ആ ധാരയിൽ വളരെ വിശേഷപ്പെട്ട ഈ ഒരു ധാരയാണ് നമ്മൾ നമ്മുടെ ആഗ്രഹ സാധ്യത്തിന് വേണ്ടി ഭഗവാന് സമർപ്പിക്കേണ്ടത്. ഈ ധാര എന്താണ് എന്നല്ലേ, അത് ഇളനീർ ധാരയാണ്. ഈ ഇളനീർ ധാര ഭഗവാൻ പരമേശ്വരന് പ്രിയങ്കരമായി തീരാൻ മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമതായിട്ട് ഇളനീരിനെ കുറിച്ച് പറയുമ്പോൾ അമൃതിന് തുല്യമായ പരിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന ജലമാണ്, പാനീയമാണ് ഇളനീര്, അല്ലെങ്കിൽ ഈ നമ്മൾ കരിക്ക് എന്ന് പറയുന്ന ആ ഒരു ദിവ്യമാർന്ന വസ്തു. പ്രകൃതിയിൽ മനുഷ്യ സ്പർശമേൽക്കാതെ നമുക്ക് ലഭിക്കുന്ന പരിശുദ്ധമായ പാനീയമാണല്ലെങ്കിൽ ജലമാണ് ഇളനീർ എന്ന് പറയുന്നത്. പുറത്തെ കടുപ്പമേറിയ തോടിന് അകത്തായിരിക്കുന്ന മധുരമൂറുന്ന ഈ ഒരു പാനീയം ഒരു ഭക്തന്റെ ഭക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. ആ ഒരു ഭക്തിയെയാണത് പ്രതീകവൽക്കരിക്കുന്നത്. അങ്ങനെയുള്ള കരിക്ക് കൊണ്ട് അല്ലെങ്കിൽ ഇളനീര് കൊണ്ട് ഭഗവാൻ അഭിഷേകം ചെയ്തു കഴിഞ്ഞാൽ, അത്ര വിശേഷപ്പെട്ട ഇളനീർ ധാര നമ്മൾ ഭഗവാന് നൽകിക്കഴിഞ്ഞാൽ ഭഗവാൻ വളരെ വേഗം പ്രസാദിക്കും എന്നുള്ളതാണ്. ഇനി രണ്ടാമത് ഭഗവാനെ ഇളനീർ ധാര താല്പര്യം ജനിക്കുന്നതിന് മറ്റൊരു കാരണം, ഹലാഹല വിഷം ഭുജിച്ച ഭഗവാനൊരു കുളിർമ എന്ന നിലയിൽ ഭഗവാന് പ്രിയപ്പെട്ട വഴിപാടാണ് അല്ലെങ്കിൽ പാനീയമാണ് ഈ ഇളനീർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇളനീർ ധാര എന്ന് പറയുന്നത്. പുരാണമനുസരിച്ച് പാലാഴി മഥനവേളയിൽ പാൽക്കടലിൽ നിന്ന് ഉയർന്നു വന്ന ഹലാഹല വിഷം അല്ലെങ്കിൽ കാളകൂട വിഷം പാനം ചെയ്തു ഭഗവാൻ. ലോകരക്ഷയ്ക്കായിട്ട് ഈ ഒരു വിഷം പാനം ചെയ്തപ്പോ ആ വിഷത്തിന്റെ താപം ഭഗവാന് വല്ലാണ്ട് വലച്ചപ്പോ ദേവകൾ ഭഗവാന്റെ ശിരസിൽ ഗംഗാജലം, പാല്, ഇളനീര് ഇതൊക്കെ കൊണ്ട് ധാര ചെയ്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇളനീർ ധാര നമ്മൾ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഭഗവാനിൽ അർപ്പിക്കുന്നതിലൂടെ ഭഗവാനെ ശാന്തനാക്കുവാനും അതിലൂടെ ഭഗവാന്റെ മംഗളവും അരുളും കടാക്ഷവും അനുഗ്രഹവും നമുക്ക് നേടുവാനും സാധിക്കും എന്നതാണ്. ഇനി മൂന്നാമതായിട്ട് ഇളനീരിന് ഈ നെഗറ്റിവിറ്റിയോട്, പ്രത്യേകിച്ച് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും താപത്തെ അകറ്റുവാൻ ഇളനീരിന് ഒരു പ്രത്യേക കഴിവുണ്ട് എന്നാണ്. നമ്മൾ തന്നെ ദാഹിച്ച് വിശന്ന് പൊരിഞ്ഞു നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ ഒരു ഇളനീര് വെട്ടി കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു തൃപ്തി ഉണ്ടല്ലേ, അതുപോലെയാണ് നമ്മൾ ഈ ഒരു ഇളനീർ ധാര കഴിപ്പിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ഉള്ളിലെ കോപം, അസൂയ, പരനിന്ദ ഇതൊക്കെ കൊണ്ടുണ്ടാകുന്ന താപത്തെ ശമിപ്പിക്കുവാൻ, അല്ലെങ്കിൽ ഇതൊക്കെ കൊണ്ട് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു നെഗറ്റിവിറ്റിയെ ശമിപ്പിക്കുവാൻ ശിവഭഗവാന് ഈ ഒരു ഇളനീർ ധാര അത് സഹായിക്കും എന്നതാണ്. അപ്പോൾ നമ്മൾ ഇത്ര വിശേഷപ്പെട്ട ഈ ഒരു ഇളനീർ ധാര വേണം. നമ്മുടെ ആഗ്രഹം എന്തോ അത് നമ്മുടെ ഉള്ളിൽ ഭഗവാനോട് പറഞ്ഞുകൊണ്ട് ക്ഷേത്രത്തിൽ പോയി നമ്മൾ ധാര കഴിപ്പിക്കുവാൻ, ഇളനീർ ധാര കഴിപ്പിക്കുവാൻ. മഹാദേവനെ മറ്റിതര ദേവതകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന കുറേ ഘടകങ്ങളുണ്ട്. ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ ആത്മീയവും ഭൗതികവുമായ അനവധി നിരവധി ഗുണങ്ങളാണ് ഒരു ഭക്തനെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വഴിപാട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ് ഉണ്ടാകുക? ഒന്ന്, കാര്യസിദ്ധിയാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിറവേറും എന്നതാണ്. മുടങ്ങിക്കിടക്കുന്ന വിവാഹം, മുടങ്ങി നിൽക്കുന്ന ജോലി, തടസ്സങ്ങൾ എന്നിവയ്ക്ക് ഇളനീർധാര ഉത്തമ പരിഹാരമാണ്. രണ്ടാമതായിട്ട് നമുക്ക് നല്ല മനോധൈര്യം ലഭിക്കും എന്നുള്ളതാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളെ ഭയമില്ലാതെ നേരിടുന്നതിനുള്ളൊരു ആത്മധൈര്യം ഭഗവാന്റെ അനുഗ്രഹത്താൽ ഭക്തന്, ഈ ധാര കഴിപ്പിക്കുന്ന ഭക്തന് ലഭിക്കും. മൂന്നാമതായിട്ട് പാപത്തെ ഇല്ലായ്മ ചെയ്യും, രോഗങ്ങളിൽ നിന്ന് മുക്തി നൽകും. പൂർവജന്മകൃതം പാപം വ്യാധി രൂപേണ ജാതയേത് എന്നാണ് പറയുക. മുൻജന്മത്തിൽ നമ്മൾ ചെയ്തു പോയ പാപങ്ങളാണ് ഈ ജന്മത്തിൽ നമുക്ക് അസുഖങ്ങളായിട്ട് വന്ന് ഭവിക്കുന്നത് എന്നുള്ളതാണ്. ഞാനുൾപ്പെടെ നമ്മൾ ഓരോരുത്തരും ഇന്ന് അനുഭവിക്കുന്ന സർവ രോഗങ്ങൾക്കും കാരണം നമ്മൾ മുൻജന്മത്തിൽ ചെയ്തു പോയ പാപപ്രവൃത്തികളാണ്. അപ്പോൾ കഠിനമായ ഈ കർമ്മദോഷത്തെയും അതുവഴി നമുക്ക് വന്ന് ഭവിക്കാനിടയുള്ള അല്ലെങ്കിൽ വന്ന് ഭവിച്ചിട്ടുള്ള രോഗങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നതിന് ഭഗവാന് ഇളനീർധാര വഴിപാട് വിശേഷപ്പെട്ട വഴിപാടാണ്. എന്തുകൊണ്ടാണ്? ഭഗവാൻ മൃത്യുഞ്ജയനാണ്, മൃത്യുവിനെ ജയിച്ചവനാണ്. അങ്ങനെയുള്ള ഭഗവാൻ ഈ ഒരു ധാര സമർപ്പിക്കുന്നതിലൂടെ നമ്മുടെ മൃത്യുദോഷങ്ങളും രോഗങ്ങളും എല്ലാം തന്നെ പോയി പോകുന്നതാണ്. ഇനി എപ്പോഴാണ് ഈ ഒരു ധാര കഴിപ്പിക്കുക? ഏതെങ്കിലും ഒരു തിങ്കളാഴ്ചയോ പ്രദോഷം തിഥി വരുന്ന ദിവസമോ തിരഞ്ഞെടുത്ത് ഈ വഴിപാട് നിങ്ങൾ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ വേഗത്തിൽ ഫലപ്രാപ്തി ലഭിക്കും എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ ഗുണങ്ങൾ മാത്രമല്ല, ഇതുമായി ബന്ധമില്ലാത്ത നിങ്ങളുടെ ആഗ്രഹം നിറവേറുന്നതിന് പോലും നിങ്ങൾക്ക് ഭഗവാന് ലളിതമായി സമർപ്പിക്കാവുന്ന ഒന്നാണ് ഇളനീർധാര. നിങ്ങൾക്കിപ്പോ കുറച്ച് സമ്പത്ത് വേണം, അല്ലെങ്കിൽ കടത്തിൽ നിന്ന് രോഗത്തിൽ നിന്ന് മുക്തി വേണം. അപ്പൊ അത് നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പോയി ഇളനീർധാര ഈ ഒരു തിങ്കളാഴ്ച ദിവസമോ പ്രദോഷ ദിവസമോ കഴിപ്പിച്ച് ആ കഴിപ്പിക്കുന്ന വേളയിൽ നിങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് ഭഗവാനോട് പറയുക, ഭഗവാൻ ഇന്നതാണ് എൻ്റെ ആഗ്രഹം, അത് അവിടെ നിന്ന് നിറവേറ്റി തരണം എന്ന് മനസ്സിൽ ഒന്ന് പ്രാർത്ഥിച്ച് ഈ വഴിപാട് ചെയ്താൽ അതിൻ്റെ ആ ഒരു പുണ്യം ഫലം നമുക്ക് ലഭിക്കും. അതുമാത്രമല്ല, ഞാൻ ഈ വീഡിയോയുടെ ഇടയിൽ പറഞ്ഞ ഗുണങ്ങളും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇളനീർ ധാര നടത്തുന്ന വേളയിൽ ക്ഷേത്ര നടയിൽ നിന്ന് ഭഗവാന്റെ വിഗ്രഹത്തെ നോക്കിയിട്ട് കഴിവിൻ്റെ പരമാവധി ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി ശിവ പഞ്ചാക്ഷരി മന്ത്രം നമ്മൾ ചൊല്ലിക്കൊണ്ട് നിൽക്കുക. നിങ്ങളുടെ ആഗ്രഹം എന്തോ അത് പൂർണ്ണമായി ഭഗവാന്റെ തൃപ്പാദത്തെങ്കിൽ ഇറക്കി വെക്കുക. അതായത് നിങ്ങൾ ഭഗവാനോട് പറയുക, ഇതാണ് ഭഗവാനെ എൻ്റെ ആഗ്രഹം, അവിടെ നീ ധാര കൈപ്പറ്റി എനിക്ക് ഈ ആഗ്രഹത്തെ നിറവേറ്റി തരണേ, സാധിപ്പിച്ചു തരണേ, പ്രാർത്ഥിക്കുക. ഈ വഴിപാട് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമ്മൾ അധികമായി ശ്രദ്ധിക്കണം. ശരീര മനഃശുദ്ധി, വിശ്വാസം, ഈ കാര്യങ്ങളോടുകൂടി മാത്രം ഈ ഒരു വഴിപാടിനെ സമീപിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കിതൊന്നും വിശ്വാസമില്ലെങ്കിൽ നിങ്ങളിതൊന്നും ചെയ്യേണ്ടതില്ല. ഈ വീഡിയോ അല്ലെങ്കിൽ ഈ വഴിപാട് വിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ശരീര മനഃശുദ്ധിയോടും വിശ്വാസത്തോടും കൂടി ചെയ്താൽ ഫലം ഇരട്ടിയായിരിക്കും എന്നുള്ളതാണ്. അതായത് ഇതൊരു വെറും വഴിപാടായി കാണാതെ ഭഗവാൻ എന്നോടൊപ്പം ഉണ്ട്, എനിക്കിത് നിറവേറ്റി തരും എന്ന പൂർണ്ണ വിശ്വാസത്തോടെ, ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം ഈ വഴിപാട് ചെയ്യുവാൻ. ഇനി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാനെ ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം, ഇതിന്മേൽ ഭഗവാൻ ഉചിതമെന്ന് തോന്നുന്ന കാര്യങ്ങൾ അവിടുന്ന് ഹിതം പോലെ നടത്തി തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഭഗവാൻ വേഗത്തിൽ ഫലം തരും എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഏതൊരു കാര്യമാണോ ഭഗവാനോട് പറഞ്ഞ് നമ്മളൊരു വഴിപാട് ചെയ്യാണ്. ഉദാഹരണത്തിന് എനിക്ക് ഒരു ജോലി വേണം, ഞാൻ ഭഗവാനോട് പോയി പറഞ്ഞു, ഭഗവാനെ എനിക്കിങ്ങനെ ഒരു ജോലി വേണം, അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ വഴിപാട് കഴിപ്പിക്കുകയാണ്. നമ്മൾ വഴിപാട് കഴിപ്പിച്ചു, ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, നമുക്ക് ആ ഒരു ജോലി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് ഭഗവാൻ നമുക്ക് അനുഗ്രഹം നൽകാത്തത് കൊണ്ടാണ്. ഒരു പക്ഷേ ആ ഒരു ജോലി നമുക്ക് എങ്ങനെയെങ്കിലും കിട്ടി എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് കിട്ടിയിരുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം വേറെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമുക്ക് ദോഷകരമായി ഭവിച്ചേനെ. അത് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ടാണ് ഭഗവാൻ അത് തടഞ്ഞു വെച്ചതെന്ന് ചിന്തിക്കുക. അങ്ങനെ വേണം നമ്മൾ ഒന്ന് പ്രാർത്ഥിച്ചാലോ വഴിപാടുകൾ ചെയ്താലോ ഫലിച്ചില്ല എങ്കിൽ മനസ്സിലാക്കേണ്ടത് ഒരിക്കലും ഭഗവാൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കാത്തത് കൊണ്ടോ നമ്മളെ കൈവിട്ടത് കൊണ്ടോ അല്ല, നമുക്ക് ആ ലഭിക്കാത്തത് പോലും ഭഗവാനിൽ നിന്ന് ലഭിക്കുന്ന ഐശ്വര്യമായിട്ട് വേണം നമ്മൾ കരുതുവാൻ, അല്ലെങ്കിൽ അനുഗ്രഹമായിട്ട് വേണം കരുതുവാൻ. കേവലം ഒരു വില്വപത്രത്തിന്റെ ദളം അല്ലെങ്കിൽ ഒരു കൂവളത്തിന്റെ ഇല കൊണ്ട് പോലും നമുക്ക് തൃപ്തിപ്പെടുത്തുവാൻ സാധിക്കുന്ന ഒരു ഈശ്വര സങ്കല്പമാണ് ഭഗവാൻ പരമേശ്വരൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാന് നമ്മൾ ഈ ഒരു ധാര നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹങ്ങൾ അതിന്മേൽ ഹിതം പോലെ ഭഗവാൻ നമുക്ക് ഐശ്വര്യം വരുന്ന രീതിയിൽ പ്രവർത്തിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.